എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപക്ഷെ നിങ്ങളിൽ പലരും അനുഭവിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. അന്തരീക്ഷം cloudy ആയിട്ടുള്ള ദിവസങ്ങളിൽ ചില ആളുകളുടെ മനസ്സ് മ്ലാനമാകാറുണ്ട്. ആകാശം ഇരുണ്ടുമൂടുമ്പോൾ, സൂര്യപ്രകാശം മറയുമ്പോൾ ഒരുതരം സങ്കടം, ഉത്സാഹമില്ലായ്മ എന്നിവ അനുഭവപ്പെടാറുണ്ടോ? എങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ പ്രതിഭാസത്തിന് പിന്നിൽ രസകരമായ ചില ശാസ്ത്രീയവും മാനസികവുമായ കാരണങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. സൂര്യപ്രകാശം നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നു എന്ന് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. അതിരാവിലെ കിഴക്കുതിച്ചുയരുന്ന സൂര്യൻ നൽകുന്ന ഊർജം, പ്രകാശം, ചൂട് ഇവയെല്ലാം നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. എന്നാൽ മേഘങ്ങൾ സൂര്യനെ മറയ്ക്കുമ്പോൾ ഈ പ്രകാശത്തിന്റെ അഭാവം നമ്മുടെ ശരീരത്തിൽ ചില മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് നമ്മുടെ തലച്ചോറിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചില ഹോർമോണുകളിലാണ്. സന്തോഷവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന ഹോർമോണാണ് സെറോട്ടോണിൻ. സൂര്യപ്രകാശം, പ്രത്യേകിച്ച് രാവിലെ ലഭിക്കുന്ന പ്രകാശം, സെറോട്ടോണിന്റെ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കും. അതുകൊണ്ടാണ് വെയിലുള്ളപ്പോൾ നമ്മൾ കൂടുതൽ ഊർജ്ജസ്വലരും സന്തോഷവാന്മാരുമായിരിക്കുന്നത്. എന്നാൽ മേഘാവൃതമായ ദിവസങ്ങളിൽ സൂര്യപ്രകാശത്തിന്റെ അഭാവം സെറോട്ടോണിന്റെ അളവ് കുറയ്ക്കാൻ ഇടയാക്കും. ഇത് വിഷാദം, ക്ഷീണം, അലസത എന്നിവയ്ക്ക് കാരണമാകും. സെറോട്ടോണിന് പുറമെ മെലാറ്റോണിൻ എന്ന മറ്റൊരു ഹോർമോണിനും ഇവിടെ പങ്കുണ്ട്. മെലാറ്റോണിൻ നമ്മുടെ ഉറക്കത്തിന്റെയും ഉണർവിന്റെയും ചക്രത്തെ നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ഇരുട്ടുകൂടുമ്പോൾ മെലാറ്റോണിന്റെ ഉൽപ്പാദനം വർദ്ധിക്കും. ഇത് നമ്മളെ ഉറക്കത്തിലേക്ക് നയിക്കുന്നു. മേഘാവൃതമായ ദിവസങ്ങളിൽ പകൽ സമയത്തും വെളിച്ചം കുറയുന്നത് മെലാറ്റോണിൻ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടാൻ ഇടയാക്കും. അതുകൊണ്ടാണ് അത്തരം ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ ഉറക്കം വരുന്നതും മയക്കം അനുഭവപ്പെടുന്നതും. ഈ മയക്കം നമ്മുടെ മാനസികാവസ്ഥയെയും പ്രതികൂലമായി ബാധിക്കാം. ഈ പ്രതിഭാസത്തെ ശാസ്ത്രലോകം സീസണൽ അഫക്റ്റീവ് ഡിസോർഡർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇതൊരു പ്രത്യേക സീസണിൽ, അതായത് ശൈത്യകാലത്തോ അല്ലെങ്കിൽ മഴക്കാലത്തോ ഉണ്ടാകുന്ന ഒരുതരം വിഷാദമാണ്. സൂര്യപ്രകാശത്തിന്റെ കുറവാണ് ഇതിന്റെ പ്രധാന കാരണം. സീസണൽ അഫക്റ്റീവ് ഡിസോർഡർ ആളുകൾക്ക് ഉത്സാഹമില്ലായ്മ, അമിതമായി ഉറങ്ങാനുള്ള പ്രവണത, അമിത വിശപ്പ്, സാമൂഹികമായി ഒഴിഞ്ഞുമാറൽ തുടങ്ങിയ ലക്ഷണങ്ങളുണ്ടാകാം. ഇത് വിഷാദരോഗത്തിന്റെ ഒരു ലഘുവായ രൂപമായി വേണമെങ്കിൽ കണക്കാക്കാം. എല്ലാ ആളുകൾക്കും സീസണൽ അഫക്റ്റീവ് ഡിസോർഡർ ഉണ്ടാകണമെന്നില്ല. എന്നാൽ മേഘാവൃതമായ ദിവസങ്ങൾ ഉണ്ടാകുന്ന മ്ലാനത ഈ അവസ്ഥയുടെ ഒരു നേരിയ രൂപമായി കാണാവുന്നതാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഹോർമോണുകൾ കൂടാതെ നമ്മുടെ മാനസികമായ ചില കാരണങ്ങളും ഈ മ്ലാനതയ്ക്ക് പിന്നിലുണ്ട്. ഓർമ്മകൾ, അനുഭവങ്ങൾ, നമ്മൾ കണ്ടുവളർന്ന കാഴ്ചകൾ എന്നിവയെല്ലാം ഇതിൽ സ്വാധീനം ചെലുത്തുന്നു. മഴയും ഇരുട്ടും നമ്മളിൽ പലർക്കും ഏകാന്തതയുടെയും സങ്കടത്തിന്റെയും ഓർമ്മകൾ നൽകാം. സിനിമകളിലും പാട്ടുകളിലുമെല്ലാം മഴയും ഇരുണ്ട കാലാവസ്ഥയും പലപ്പോഴും സങ്കടകരമായ നിമിഷങ്ങളുമായി ബന്ധപ്പെടുത്തി ചിത്രീകരിക്കാറുണ്ട്. ഇത് നമ്മുടെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ടാകാം.
അതുകൊണ്ട് തന്നെ ഇത്തരം കാലാവസ്ഥ വരുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ സങ്കടകരമായ ഒരു മാനസികാവസ്ഥയിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. കാലാവസ്ഥ നമ്മുടെ ദൈനംദിന ജീവിതത്തെയും സ്വാധീനിക്കുന്നു. മേഘാവൃതമായ ദിവസങ്ങളിൽ പലപ്പോഴും ആളുകൾ വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടാനാണ് ഇഷ്ടപ്പെടുക. പുറത്തു പോകാനും കൂട്ടുകാരെ കാണാനും വ്യായാമം ചെയ്യാനുമുള്ള പ്രവണത കുറയുന്നു. ഇത് സാമൂഹികമായ ഒറ്റപ്പെടലിനും പ്രവർത്തനക്കുറവിനും ഇടയാക്കും. ഈ സാമൂഹികവും ശാരീരികവുമായ പ്രവർത്തനക്കുറവ് നമ്മുടെ മാനസികാവസ്ഥയെ പ്രതികൂലമായി ബാധിക്കാം. ഇനി ഈ മ്ലാനതയെ എങ്ങനെ മറികടക്കാമെന്ന് നമുക്ക് നോക്കാം. ഈ അവസ്ഥ പൂർണ്ണമായി മാറ്റിയെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം ഇത് പ്രകൃതിപരമായ ഒരു പ്രതിഭാസമാണ്. എന്നാൽ അതിൻ്റെ തീവ്രത കുറയ്ക്കാൻ നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഒന്നാമത്തേത് ലൈറ്റ് തെറാപ്പി. സൂര്യപ്രകാശത്തിന്റെ അഭാവം മൂലമുണ്ടാകുന്ന മ്ലാനതയ്ക്ക് പ്രകാശ ചികിത്സ ഒരു പരിഹാരമാണ്. ഒരു പ്രത്യേകതരം ലൈറ്റ് ബോക്സ് ഉപയോഗിച്ച് സൂര്യപ്രകാശത്തിന്റെ അതേ തീവ്രതയിലേക്കുള്ള പ്രകാശം ശരീരത്തിലേക്ക് എത്തിക്കുന്ന രീതിയാണിത്. ഇത് സെറാട്ടോണിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. മേഘാവൃതമായ ദിവസങ്ങളിൽ പുറത്തിറങ്ങാൻ തോന്നാതിരുന്നാലും കുറച്ചു നേരം പുറത്ത് നടക്കുന്നത് നല്ലതാണ്. പൂർണ്ണമായ സൂര്യപ്രകാശമില്ലെങ്കിലും പുറത്തെ സ്വാഭാവിക വെളിച്ചം ശരീരത്തിന് നല്ലതാണ്. ശുദ്ധമായി ശ്വസിക്കുകയും പ്രകൃതിയെ നിരീക്ഷിക്കുകയും ചെയ്യുന്നത് മനസ്സിന് ഉന്മേഷം നൽകും. ശാരീരിക വ്യായാമം മാനസികാവസ്ഥയെ മെച്ചപ്പെടുന്നതിനുള്ള ഒരു മികച്ച മാർഗമാണ്. വ്യായാമം എൻഡോർഫിൻ എന്ന ഹോർമോണിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നു. ഇത് സ്വാഭാവികമായ വേദന സംഹാരിയും മാനസികോന്മേഷം നൽകുന്നതുമാണ്. മേഘാവൃതമായ ദിവസങ്ങളിലും മുടങ്ങാതെ വ്യായാമം ചെയ്യുന്നത് നമ്മുടെ ഈ മ്ലാനത കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. സുഹൃത്തുക്കളോടും കുടുംബത്തോടും സംസാരിക്കുന്നതും സമയം ചെലവഴിക്കുന്നതും മാനസികോന്മേഷം നൽകും. ഒറ്റപ്പെടൽ ഒഴിവാക്കി സാമൂഹികമായ ബന്ധങ്ങൾ നിലനിർത്താൻ ശ്രമിക്കുക. ചൂടുള്ള ഒരു കാപ്പി കുടിക്കുക, ഇഷ്ടപ്പെട്ട പുസ്തകം വായിക്കുക, സിനിമ കാണുക, ഹോബികളിൽ ഏർപ്പെടുക, ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. ഇത് നമ്മുടെ മാനസികാവസ്ഥയെ മെച്ചപ്പെടുത്താൻ സഹായിക്കും. പോഷകസമൃദ്ധമായ ആഹാരം കഴിക്കുക. ചില വൈറ്റമിനുകളുടെയും ധാതുക്കളുടെയും കുറവ് മാനസികാവസ്ഥയെ ബാധിക്കാം. പ്രത്യേകിച്ച് വൈറ്റമിൻ ഡി, ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ എന്നിവയുടെ പ്രാധാന്യം ശ്രദ്ധിക്കുക. സൂര്യപ്രകാശത്തിൽ നിന്നാണ് ശരീരത്തിന് വൈറ്റമിൻ ഡി പ്രധാനമായും ലഭിക്കുന്നത്. പകൽ അമിതമായി ഉറങ്ങുന്നത് രാത്രിയിലെ ഉറക്കത്തെയും മൊത്തത്തിലുള്ള ഉറക്ക ഉണർവ് ചക്രത്തെയും താളം തെറ്റിക്കാം. മയക്കം തോന്നുകയാണെങ്കിൽ ചെറിയൊരു നാപ്പ് എടുക്കാം. പക്ഷേ അത് അമിതമാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ മ്ലാനത ദൈനംദിന ജീവിതത്തെ കാര്യമായി ബാധിക്കുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെയോ മാനസികാരോഗ്യ വിദഗ്ധനെയോ സമീപിക്കാൻ മടിക്കരുത്. അവർക്ക് ശരിയായ രോഗനിർണയം നടത്താനും ഉചിതമായ ചികിത്സ നൽകാനും സാധിക്കും. ക്ലൗഡി ദിവസങ്ങളിൽ നമുക്ക് മ്ലാനത അനുഭവപ്പെടുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഈ അവസ്ഥയ്ക്ക് പിന്നിൽ ശാസ്ത്രീയവും മാനസികവുമായ കാരണങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുന്നത് നമ്മളെ സഹായിക്കും. നമ്മുടെ ശരീരം പ്രകൃതിയുമായി എത്രമാത്രം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി.